ഹായ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് രാവിലെ തന്നെ ഗോതമ്പിൻ്റെ ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞാനതുകൊണ്ട് രാ ഗോതമ്പ് ദോശ ആയതുകൊണ്ട് മിക്സിയിൽ അടിക്കണത് എന്താണെന്ന് വെച്ചാൽ റേഷൻ കടയിലെ ഗോതമ്പാണ്, ഉമിയൊക്കെ അരിച്ച് വെച്ചതാണേ. അപ്പോൾ മിക്സിയുടെ ജാറിനകത്തിട്ട് ഇച്ചിരി വെള്ളവും ഉപ്പും കൂടി ഒഴിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിക്കാം. ദോശ ഉണ്ടാക്കുമ്പോൾ പുട്ടുകുടം എന്തിനാണ് അടുപ്പത്ത് വെച്ചേക്കുന്നതെന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാവും. പുട്ടുകുടം ദോശ ഉണ്ടാക്കാനല്ല കേട്ടോ, അത് പൊന്നുവിന് ആവി പിടിക്കാൻ വേണ്ടി വെച്ചതാണ്. മഞ്ഞൊക്കെ ഉള്ള കാരണം ചുമയുണ്ട്, തുമ്മലും ചുമയൊക്കെ ഉള്ളപ്പോൾ ആവി പിടിക്കൽ സ്ഥിരമാണ് കേട്ടോ. അപ്പോൾ ആവി പിടിക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനിത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരട്ടെ. അപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് പാത്രത്തിനകത്തേക്ക് മാറ്റാം. ഒത്തിരി വെള്ളമായിട്ടല്ല, ഇത്തിരി കട്ടിക്ക് അടിച്ചത്. ഇനി ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചെടുക്കാം. ഇടയ്ക്ക് ഞാൻ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ട് ദോശ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. മാറ്റി മാറ്റി ഉണ്ടാക്കിയാലല്ലേ ഇഷ്ടമാവുള്ളൂ. എല്ലാവർക്കും ഗോതമ്പ് ദോശ എന്നൊക്കെ പറയുമ്പോൾ ഒരു ഇഷ്ടക്കുറവായിരിക്കും. പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും വീടുകളിൽ ഉണ്ടാക്കാത്തവരുണ്ടാവില്ലല്ലോ. അപ്പോൾ എളുപ്പത്തിലുള്ള പരിപാടിയാണ് കേട്ടോ. ഗോതമ്പ് ദോശയും തേങ്ങാ ചമ്മന്തിയാണ് ഇന്ന്. ഒത്തിരി വെള്ളം ചേർക്കാത്ത ഇത്തിരി കട്ടി ചമ്മന്തിയാണ് കേട്ടോ. കാരണം ഗോതമ്പ് ദോശയ്ക്ക് വെള്ളം അധികമായിട്ടുണ്ടെങ്കിൽ ചമ്മന്തി ഒരു സുഖമില്ല. അപ്പോൾ കല്ല് ചൂടായി നമുക്ക് ദോശ ഉണ്ടാക്കാം. തീരെ നൈസായിട്ട് വരുന്നതാണ് ഇഷ്ടം. പക്ഷേ നമ്മുടെ ന്യൂ ജനറേഷൻ കല്ലൊക്കെ ആയതുകൊണ്ട് ഇങ്ങ് പോരില്ല, ലാസ്റ്റ് അത് ഉപ്പുമാവ് പോലെയൊക്കെ ആയിപ്പോവും. അത് കാരണം ഇത്തിരി കട്ടിക്കാണ്. പിന്നെ എണ്ണ ഒന്ന് തടവി കൊടുക്കുന്നതിന് പകരം ഞാൻ കല്ലിൽ തന്നെ ഇട്ടൊന്ന് തൂത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ശരിക്കും മൊരിഞ്ഞും കിട്ടും, ചപ്പാത്തിയൊക്കെ പോലെ തന്നെ ഏകദേശം. അപ്പോൾ ഈ സമയം ദോശയാവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങാ ചമ്മന്തി ആക്കാം. തേങ്ങയിട്ട് ജാറ് മിക്സിയുടെ ജാറിൽ പച്ചമുളകും ചെറിയുള്ളിയും ഇട്ടു ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട് വേഗം അടിച്ചെടുക്കാം കേട്ടോ. എന്തായാലും ദോശ ചുടുന്നോടം വരെ അതിന് കാവലിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ട. പൊന്നുവിന് സ്കൂളിൽ പോകണം. രാവിലെ ഒന്നാമത് പതിയെ കഴിക്കുകയുള്ളൂ പൊന്നു, ഭയങ്കര താമസമാണ്. അപ്പോൾ ദോശ ഏകദേശം ആയി ആയി വരുന്നു. ചമ്മന്തി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിക്കാത്തതും കുഴപ്പമില്ല, പക്ഷേ ഇവിടെ എല്ലാവർക്കും കടുക് വേണം. കടുകും ഉള്ളിയൊക്കെ ഇട്ടാലാണ് ഇഷ്ടമാവുള്ളൂ. അപ്പോൾ പൊന്നു അവിടെ നിന്ന് പറയേണ്ടത് ഇന്ന് പേരൻസ് മീറ്റിംഗ് ഉണ്ട്, അമ്മ എപ്പോഴാണ് വരുന്നതെന്ന്. ഒരു മണിക്കാണ് കേട്ടോ പേരൻസ് മീറ്റിങ്. പക്ഷേ പോകണമെങ്കിൽ അവിടെ എത്തുമ്പം ഇത്തിരി വൈകി എത്തിയാലും കുഴപ്പമില്ല അമ്മേന്ന് എൻ്റെ അടുത്ത് പറയുക. കാരണം എല്ലാ പ്രാവശ്യവും ഞാനാണ് ആദ്യം പോയി അവിടെ ഇരിക്കൽ കേട്ടോ. പോയി ഇരുന്ന് സ്കൂളടിച്ച് വരാതിരിക്കണ പോലെ ഞാൻ ആദ്യം പോയിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഓരോരുത്തർ ഓരോരുത്തർ സമയമൊക്കെ കഴിഞ്ഞിട്ട് ഒത്തിരി വരുള്ളൂ. നമ്മുടെ മുത്താണ് അവിടെ കിടന്ന് തകർക്കുകയും ചെയ്യും. അപ്പം ഞാൻ ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് കടുക് പൊട്ടിച്ച് ചേർക്കാനാണ് ചമ്മന്തിക്ക്.
ഇന്നിപ്പം ഇന്നത്തെ ദിവസം ഞാനും മുത്തും, ചേട്ടനില്ല, ഞങ്ങൾ രണ്ടുപേരും തന്നെ ബസ്സിന് പോകണം. മുത്തിനെയും കൊണ്ട് പോകുന്ന ഒരു ചടങ്ങാണ്. കാരണം പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ചൂണ്ടലാണ്. നേരത്തെ ഒന്നും പറയില്ല എന്നും പറഞ്ഞുകൊണ്ടായിരുന്നു. ഇപ്പം എല്ലാം കാണുന്നതൊക്കെ ആവശ്യമാണ് കേട്ടോ. ഇപ്പോൾ ചീനച്ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു, ഇത്തിരി കടുകിടാം, കറിവേപ്പിലയും ഉണക്കമുളകും ചെറിയുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ച് അതിനകത്തേക്ക് ചേർക്കാം കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇന്നിപ്പോൾ വേറെ പണിയൊന്നുമില്ല. മീൻകറി വെച്ചതിരിക്കുന്നുണ്ട്. ഇന്നലെ വൈകുന്നേരം മീൻകറി വെച്ചതുണ്ടായിരുന്നു, ചോറുണ്ട്. ഇപ്പോൾ ഉച്ചക്കത്തേക്ക് വേഗം വേറെ കറികളൊന്നും ഉണ്ടാക്കണ്ട. ഏറ്റവും വലിയ പണി എന്താണെന്ന് വെച്ചാൽ മുത്തിനെ കുളിപ്പിച്ച് ഉറക്കലാണ്. എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പ് ഉറങ്ങിയില്ലെങ്കിൽ പിന്നെ അത് പണിയായിരിക്കും. പോകുന്ന വഴിക്കെല്ലാം വഴക്കായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് ചമ്മന്തിയിലേക്ക് ചേർക്കാം. നിങ്ങൾ ഓർക്കണ്ടാവും ഈ ദോശയിട്ട് എന്തിനാ ഇത്ര ഉരയ്ക്കണേന്ന്. ആ കല്ലിലുള്ള എണ്ണയും കൂടെ പിടിക്കുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചമ്മന്തി ചേർക്കാം. ഒരു മൂടി ആയിക്കോട്ടെ, വെള്ളയിൽ കറുപ്പ് വരുമ്പോൾ നല്ല ഭംഗിയല്ലേ. പൊന്നു ആയോ എന്ന് ചോദിച്ചിട്ടുണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിച്ച് അപ്പോൾ തന്നെ അടച്ചു വെച്ചില്ലെങ്കിൽ അതിൻ്റെ സ്മെല്ലൊക്കെ പോയാൽ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ദോശ ചുട്ട് കഴിയാറായി, ചമ്മന്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇതാണ് രാവിലത്തെ ചായയുടെ. നിങ്ങൾക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടല്ലേ ഉണ്ടാക്കുക. എന്നും നമുക്ക് അരിയാഹാരം കഴിക്കുന്നവർക്ക് ഗോതമ്പിൻ്റെ ഒരു വെറൈറ്റി ആവട്ടെ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പൊന്നു കഴിച്ചിട്ട് സ്കൂളിൽ പോട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.